Good morning. Health tip. ഇന്നത്തെ ടോപ്പിക് അതിരാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം. ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായ വെള്ളം ദിവസവും എട്ട് ഗ്ലാസ്സെങ്കിലും കുടിക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. രാവിലെ ചൂടുവെള്ളം കുടിച്ചു തുടങ്ങുന്നത് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകും. ഇത് ദഹന പ്രക്രിയ സുഗമമാക്കാനും സഹായിക്കും. വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ കലോറി ഉപഭോഗം കുറയ്ക്കുകയും അതുവഴി ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. രാത്രി ശരീരത്തിലുണ്ടാകുന്ന നിർജ്ജലീകരണത്താൽ പ്രഭാതത്തിൽ ഉന്മേഷക്കുറവും അലസതയും ഉണ്ടായേക്കാം. എന്നാൽ അതിരാവിലെ ചൂടുവെള്ളം കുടിക്കുന്നത് തലച്ചോറിൻ്റെയും ശരീരത്തിൻ്റെയും പ്രവർത്തനം കാര്യക്ഷമമാക്കാനും വൃക്കയിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശം പുറന്തള്ളാനും സഹായിക്കും.